Hi everyone. അങ്ങനെ ആരാണ് മിഡ് വീക്കിൽ പുറത്തായത്, അതിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവസാനിച്ചു. ആ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം ഒരു കാര്യം പറയുകയാണ്, അഖിൽ മാരാരും ശോഭയും പൊരിഞ്ഞടിയാണ് മക്കളെ. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഉണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. അതിനുശേഷം നമ്മുടെ സായി കൃഷ്ണ, സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ ഈ പറയുന്ന അനുമോൾ മണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. വലിയ വിവാദമാണ്. എന്താണ് സായി പറഞ്ഞത്, അതും നമുക്കിന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം ആരാണ് എവിക്ഷനിൽ പുറത്തായതും ചർച്ച ചെയ്യാം. ആദ്യം ഏറ്റവും അവസാനം വന്ന രണ്ട് പ്രൊമോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ ഓക്കെ അടുത്ത പ്രൊമോ.
എത്ര തെളിഞ്ഞു നിൽക്കുന്ന ദീപനാളമാണെങ്കിലും ചിലപ്പോൾ കാറ്റിൽ അണഞ്ഞു പോകും. ഒരു കാറ്റിനും അണയ്ക്കാൻ കഴിയാതെ നിൽക്കുന്ന ദീപനാളമാകും അവസാന നിമിഷം വരെ പ്രഭാപൂർണമാവുക. ആരാകും അവസാനം വരെ അണഞ്ഞു പോകാതെ ബിഗ് ബോസ് വിജയ കിരീടത്തിൽ മുത്തമിടുക? Bigg Boss Malayalam season seven പ്രഭാപൂർണമായ grand finale ഇനി.
ഒരു കാര്യം പറയട്ടെ എൻ്റെ പൊന്നാര പ്രേക്ഷകരെ, ഇന്ന് രാത്രിയുടെ ഷൂട്ടും നാളത്തെയും മറ്റന്നാളത്തെയും ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട്. അതായത് ഇനി ബിഗ് ബോസിൻ്റെ പണി എന്താണ് ഗ്രാൻഡ് ഫിനാലയിൽ ചെയ്യാൻ പോകുന്നത്, അതിനുള്ള പ്ലാൻ ഒരുക്കി കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അതായത് വിന്നർ ആരെന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അനുമോളാണ്. എന്നെ നിങ്ങൾ നെഗറ്റീവ് അടിച്ചിട്ട് കാര്യമില്ല, എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ക്ലിയറായി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്നാം സ്ഥാനം അനുമോളും രണ്ടാം സ്ഥാനം അനീഷാണ്, മൂന്നാം സ്ഥാനം നമ്മുടെ ഷാനവാസ്, നാലാമത് നെവിന്, അഞ്ചാം സ്ഥാനം നൂറയാണ്. ഓക്കെ, അക്ബർ പുറത്തായി എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ മിഡ് വീക്ക് എവിക്ഷനിൽ ആരാണ് പുറത്തായത്? ആദിലയാണ് പുറത്തായത്. ഇനി ഒരു എവിക്ഷനും കൂടിയുണ്ട്, അതിൽ അക്ബർ പുറത്താവൂല എന്നാണ് കുറേ പേര് പറയുന്നത്. നെവിനെ പുറത്താക്കൂല എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അത്രമാത്രം വോട്ടാണ് നെവിനുള്ളത്. അപ്പോൾ ഒരാൾ പുറത്തായിട്ടുണ്ട്, ആദില. പൊന്നുമക്കളെ, മുട്ടനടിയാണ് ഈ പറയുന്ന അഖിൽമാരാരും ശോഭയും തമ്മിൽ. എന്തല്ലേ, അതായത് നമുക്കിപ്പോൾ ചർച്ചാ വിഷയം ഈ പറയുന്ന അനുമോളും അനീഷാണെങ്കിലും വേറെ സൈഡിൽ അനുമോളും ശോഭയും തമ്മിൽ പൊരിഞ്ഞടിയാണ്. നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അല്ല ഇത് ജീവിതം എന്ന് പറയുന്ന ഒരു കഥന കഥയിലേക്ക് കിടക്കാം. ആ കഥന കഥ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുള്ള ഒരു കഥന കഥയാണ്. ആ തിരുവനന്തപുരത്തുള്ള കഥന കഥ നമ്മൾ കേൾക്കുന്നതിന് മുമ്പ് ആ ഒരു അഭിപ്രായ പ്രകടനത്തിനൊന്ന് കേട്ടതിന് ശേഷം ബാക്കി മറുപടി ഞാൻ പറയാം.
ഇയാളെ നിർത്തണോ വേണ്ടെന്നുള്ള ഡിസിഷൻ എപ്പോഴും ആ മേക്കേഴ്സിനോട് ചോദിച്ചാൽ അന്ന് ഞാനൊരു ഡിസിഷൻ എടുത്തെങ്കിൽ അയാൾ അന്ന് ഔട്ട് ആണെന്നുള്ളത് എപ്പോഴും പറയും. അന്ന് ജുനൈസ് എടുത്തിരുന്നെങ്കിൽ, സ്റ്റാൻഡ് എടുത്തിരുന്നെങ്കിൽ അയാൾ ഔട്ടാണ്. ഞങ്ങളെ ഫിസിക്കൽ അസോൾട്ട് ആ ഗെയിമിന്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ഡിസിഷൻ എടുത്തെങ്കിൽ അയാൾ ഔട്ടാണ്. അപ്പം ഞങ്ങള് ഗിഫ്റ്റ് ചെയ്തൊരു കപ്പ് തന്നെയാണ്. അപ്പൊ അത് വെച്ചിട്ട് ആ ഗിഫ്റ്റ് എനിക്ക് തിരിച്ചെടുക്കണമെന്നില്ല. സന്തോഷത്തോടെ.
അങ്ങനെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു കപ്പാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തിരുന്ന് ഈ ഷോയൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളൊക്കെ ചെയ്ത വോട്ടെല്ലാം പാഴായി. ഇതെനിക്ക് ഗിഫ്റ്റ് തന്നതാ. ആരാന്നറിയാവോ? തിരുവനന്തപുരം, തിരുവനന്തപുരത്തുള്ള എൻ്റെ സുഹൃത്തെനിക്ക്.
എന്താണല്ലേ, അതായത് സീസൺ ഫൈവിൻ്റെ കാര്യം സീസൺ സിക്സും സീസൺ സെവനും ആയിട്ടും തീർന്നിട്ടില്ലേ? അതൊക്കെ കഴിഞ്ഞതാണ് മാരാരെ. കമൻറ്റ് പറയും ശോഭ, അതിനെന്തിനാണ് നിങ്ങൾ ഇപ്പോൾ അതിനൊരു കമൻറ്റ് പറയുന്നത്? ശോഭ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ഇപ്പോൾ ചർച്ചാ വിഷയം അനുമോളും അനീഷും ഈ സീസണാണ്. അപ്പോൾ ഈ സീസണിലും ഇവരെ കൂടി ചർച്ച ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. അതൊന്നുമല്ല മക്കളെ, നമ്മുടെ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റായ നമ്മുടെ പൊന്നുമോനായ സായി ഉണ്ടല്ലോ, സീസൺ സിക്സിൽ കൊടുങ്കാറ്റായി ഗെയിം കളിച്ചു ഏറ്റവും അവസാനം വിന്ന് ചെയ്യേണ്ട ഒരാളായിരുന്നു സായി കൃഷ്ണ. അത്രയും മികച്ച രീതിയിലായിരുന്നു സായി കളിച്ചത്. ഞാൻ അങ്ങനെ പറയിപ്പിച്ചതാണ് സായി എന്നോട്. ആ സായി അനുമോളെ കളിയാക്കുന്ന ഒരു രംഗം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണണം. ഓക്കെ,
ഒരു മണ്ടന് കിട്ടി, എടുത്തൊരു മണ്ടത്തിക്ക് കിട്ടും. ജിന്റോക്ക് കിട്ടിയത് മണ്ടന് കിട്ടി, അനുവക്ക് കിട്ടിയ ഒരു മണ്ടത്തിക്ക് കിട്ടും. ഞാൻ പറഞ്ഞത് അവർ പേഴ്സണൽ ലൈഫിൽ മണ്ടനോ മണ്ടത്തി ആയതുകൊണ്ടല്ല, മനസ്സിലായോ? അവര് അഭിനയിച്ചത് അങ്ങനെയാണ്, ഒരു മണ്ടനും മണ്ടത്തിയായിട്ടാണ് ബിഗ് ബോസിൽ അഭിനയിച്ചത്. സീരിയസ്ലി.
എൻ്റെ കണ്ണ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ജിൻഡോ മണ്ടൻ ഓക്കെ ഫൈൻ, നമുക്ക് അങ്ങനെ നോക്കാം. പക്ഷേ ഈ പറയുന്ന അനുമോൾ മണ്ടത്തിയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ഓക്കെ, അനുമോൾ ഞാൻ വിമർശിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഗെയിമിൻ്റെ ഭാഗമായിട്ട്. പക്ഷെ മണ്ടത്തി ജിന്റോയും അനുമോളെയും താരതമ്യം ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും അനുമോൾ എത്തിയിട്ടില്ല. അത് നമ്മുടെ കണ്ണൻ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നറാവാൻ സാധ്യതയുള്ള വലിയ രീതിയിൽ ഗെയിം കളിച്ച നമ്മുടെ കണ്ണൻ. ഒരു കാര്യം കണ്ണൻ അറിയാൻ വേണ്ടി ഞാൻ കണ്ണനോട് പറയുകയാണ്, മോനെ കണ്ണ, സീസൺ സെവനിൽ എങ്ങനെയാണ് സാബുമോൻ ഗെയിം കളിച്ചത് ഓർമ്മയുണ്ടല്ലോ? അതേ ഗെയിമാണ് നീ കളിച്ചത്. ആ നീയാണ് ഇങ്ങനെ ഇവിടെ അളക്കുന്നത്. ഓക്കെ, ആ ഈ കണ്ണൻ നിർത്തുന്നില്ല, ബാക്കിയും കൂടി കുറച്ചും കൂടി കണ്ണൻ പറയുന്ന, നമുക്ക് കണ്ണൻ പറയുന്ന ബാക്കിയും കൂടി ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
അനുമോൾ ഇത്ര കാലം ഇൻഡസ്ട്രിയിൽ ഇരുന്ന് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ അനുമോൾ പണിയെടുത്ത് പോയിക്കോട്ടെ. അല്ല പിന്നെ ഇതെന്തോ ഒന്നും ഉണ്ടാക്കാതെ ഫ്രീ ആയിട്ടാ ഇത്രയും കാലം പോയതില്ല പണിക്കും. ആകെ ചുമ്മാ അടിച്ചു വിടുന്ന സ്റ്റാർ മാജിക്കിന്റെ ഒരാളുടെ റെമ്യൂണറേഷൻ എത്ര ഉണ്ടാവും ഒരു ദിവസം? ഒരു ഉദ്ഘാടനത്തിന് പോയാൽ മിനിമം അമ്പതിനായിരം രൂപ വാങ്ങാതിരിക്കും ഇല്ലല്ലോ. നാട് നടന്ന് എന്താണെങ്കിലും ചെയ്തിട്ടില്ല ഉദ്ഘാടനമൊക്കെ. അതൊന്നും അവർ നല്ല രീതിയിൽ ഏൺ ചെയ്തിട്ടുണ്ട്. ആ ഏർണിങ്സിന്റെ മുകളിൽ അവർ വീട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതാ, ഒരു മുപ്പത് നാൽപ്പത് ലക്ഷം രൂപേന്റെ വീട് വെക്കുന്ന ഒരാളാണെങ്കിലും കുറച്ച് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒന്നിച്ച് പൈസ എടുത്ത് കൊടുക്കൂ. ഇല്ല, വർക്കുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇ എം ഐക്ക് ഇട്ടിട്ട് ആ പൈസ ബാക്കി ബാങ്കിൽ നമ്മളൊക്കെ അങ്ങനെ ചെയ്യുക, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് അതിന്റെ ഇൻട്രസ്റ്റ് എടുക്കും, ഇപ്പുറത്ത് ഇ എം ഐ എടുത്തിട്ട് ഈ ഇൻട്രസ്റ്റ് ഇ എം ഐ കൂടി ഇക്വേറ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. നമുക്ക് നമ്മൾ ഏർണിങ്സ് ഒന്നും എടുത്ത് ആരും കൊടുക്കുന്നില്ല. അങ്ങനെ ലോൺ എടുത്തതായിരിക്കാം. അല്ലാതെ ഇത് മറ്റേ കാർഷിക ലോൺ എടുത്തിട്ട് ഗവൺമെന്റിനെ പറ്റിച്ചു പോണ പരിപാടിയൊന്നും ഇല്ലല്ലോ ചെയ്തേ. ലോണൊക്കെ എല്ലാവർക്കും ഉണ്ടാവൂടെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പൊന്നര കണ്ണ ഒരു കാര്യം പറയുകയാണ്, അത് അവരുടെ വിഷയമല്ല, അവർ പൈസ ഉണ്ടാക്കട്ടെ, ലോൺ എടുക്കട്ടെ, ലോൺ എടുക്കാതിരിക്കട്ടെ, നമുക്ക് എന്തിനാണ് അതിൽ വിഷയം? ഇവിടെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസിൻ്റെ ഗെയിമിനെ കുറിച്ച് നമുക്ക് അനുമോളെ വിമർശിക്കാം, അല്ലാതെ അവരുടെ പേഴ്സണൽ കടത്തിൻ്റെ കാര്യമൊക്കെ ചർച്ച ചെയ്യണോ? കണ്ണൻ ഇത്രയും തരംതാവുമെന്ന് ഞാൻ പേഴ്സണലി വിചാരിച്ചിട്ടില്ല. ഓക്കെ, പിന്നെ കണ്ണനോട് എനിക്ക് പറയാനുള്ളത്, മോനെ കണ്ണ, ബിഗ് ബോസിൻ്റെ റിവ്യൂ പറയാൻ നീ അർഹനല്ല.
അതായത് നീ ബിഗ് ബോസ് നീ എങ്ങനെയാണ് അവിടെ ഗെയിം കളിച്ചതെന്ന് ഞങ്ങൾക്കറിയാം. നിൻ അതായത് ഈ കണ്ണൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഞാൻ പേഴ്സണലി കണ്ണന് സപ്പോർട്ട് കൊടുത്തതാണ്. അപ്പോൾ യൂട്യൂബ് ഒന്നില്ലായിരുന്നു, പേഴ്സണലി സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ട് കണ്ണൻ ഇന്ന് തീയാവും നാളെ തീയാവും നാളെ പൊട്ടി തെറിക്കും. കണ്ണൻ അവിടെ ഈ സാബുമോൻ കളിക്കുന്നത് പോലും കണ്ണൻ കളിച്ചിട്ടില്ല. ആ കണ്ണനാണ് ഇപ്പോൾ കാറിലിരുന്ന് അളക്കുന്നത്. എന്താ അല്ലേ? അപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, നമുക്ക് കാണിക്കുന്ന രണ്ട് ദിവസത്തെ ഷൂട്ട് ഓൾറെഡി അവിടെ എഡിറ്റിംഗ് ആണ്. ഇനി വരുന്നത് ഫിനാലെയാണ്. ഫിനാലയിൽ അനുമോൾ വിജയിക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന ചെറിയ വിവരമൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത എന്തെങ്കിലും ഭാഗം കിട്ടുകയാണെങ്കിൽ ഉടൻ വീഡിയോയുമായി വരാം. Okay, bye.